എൻ്റെ പേര് ആർ കെ ബേബി. തൃശ്ശൂർ ജില്ലയിലെ മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പതിനാലാം ഡിവിഷൻ മെമ്പറാണ്. ഞങ്ങളുടേതൊരു തീരദേശ ബ്ലോക്ക് പഞ്ചായത്താണ്. അതിൽ തന്നെ എൻ്റെ ഡിവിഷൻ കോസ്റ്റൽ ഡിവിഷനാണ്. പെരിഞ്ഞനം, കയ്പമംഗലം എന്നീ രണ്ട് ഗ്രാമപഞ്ചായത്തുകളിലായി ഒൻപത് വാർഡുകളാണ് എൻ്റെ ഡിവിഷന് കീഴിൽ വരുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു നാലേകാൽ കൊല്ലം പൂർത്തിയായിരിക്കുകയാണ്. ബ്ലോക്ക് മെമ്പറാവുന്നു എന്ന് പറയുന്ന ഘട്ടത്തിൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാർ പല പ്രവർത്തനങ്ങളും ചെയ്യാറുണ്ടെങ്കിലും ബ്ലോക്ക് മെമ്പർമാർക്ക് എന്ത് പ്രവർത്തനം, അവർ കാര്യമായൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊരു സംസാരമാണ് ഞാൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഘട്ടത്തിലും അതിനു മുമ്പുള്ള കാലഘട്ടത്തിലും കേട്ടിട്ടുള്ളത്. എന്നാൽ നാലേകാൽ കൊല്ലം കഴിഞ്ഞ് ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ ചെറിയൊരു ആത്മസംതൃപ്തി, ആഗ്രഹിച്ചതെല്ലാം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയും അതിൽ പലതും വിജയിക്കുകയും പലതിലും നമ്മളുടെ സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും നനവ് നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും തൊടുന്നത് അനുഭവിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. Kerala മുഴുവൻ ശ്രദ്ധിച്ച ശ്രദ്ധേയമായ ഒരു പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു. അതാണ് സ്നേഹവീട്. ഒരു ജനപ്രതിനിധിയാണ് സുജിതയുടെ ഭർത്താവ് നേരത്തെ പറഞ്ഞ പോലെ പന്ത്രണ്ട് വർഷം മുമ്പ് മരിച്ചതാണ്.
എൻ്റെ പേര് സുജിത എന്നാണ്. ഞാനിവിടെ പത്തൊമ്പതാം വാർഡിൽ താമസക്കാരിയാണ്. എനിക്ക് ഭർത്താവ് മരിച്ചിട്ട് പന്ത്രണ്ട് കൊല്ലമായി. രണ്ട് ചെറിയ കുട്ടികളായിരുന്നു. ഇപ്പോൾ അവർ വലുതായി. അതിൽ ഇപ്പോൾ രണ്ട് കൊല്ലമായി സ്നേഹവീട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എനിക്കൊരു വീട് കിട്ടി. അതെനിക്കൊരു വലിയ കാര്യമാണ്. അപ്പോൾ എനിക്കങ്ങനെ വീട് കിട്ടാനായിട്ട് എന്നെ സഹായിച്ചത് ഈ ബേബി മാഷാണ്. ആള് കുറേ ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് ഇത് ശരിയാക്കി തന്നത്. അതിലെനിക്ക് ഒരുപാട് നന്ദിയുണ്ട് മാഷോട്.
ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഏറെ സംതൃപ്തി തന്ന പ്രവർത്തനങ്ങളിലൊന്നാണ് സ്നേഹവീട് പദ്ധതി. ഒരു വീടില്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന നിരവധിയായ പാവപ്പെട്ട കുടുംബം, ലൈഫ് പദ്ധതിയിൽ പോലും ഉൾപ്പെടാത്ത കുടുംബങ്ങൾ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി വീട് കൊടുക്കുക എന്നുള്ളൊരു പദ്ധതി നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ വലിയൊരു പരിശ്രമമായിരുന്നു. ഒരുപാട് സാമ്പത്തിക ആവശ്യമുള്ള ഒരു പദ്ധതിയായിരുന്നു. ആദ്യഘട്ടത്തിൽ നമ്മളൊരു പത്ത് വീടുകളാണ് പണിതത്. ആ പത്ത് വീടുകൾ എഴുപത് ലക്ഷം രൂപ കുറ മുതൽ അതിന് മുകളിലേക്കുള്ള ചെലവ് വന്നിട്ടുണ്ട്. അതിലൊരു നാൽപ്പത് ലക്ഷം രൂപ നമുക്ക് ആസ്റ്റർ ഫൗണ്ടേഷനാണ് നമുക്ക് സി എസ് ആർ ഫണ്ട് തന്നത്. പോരാത്ത മുപ്പത് ലക്ഷം രൂപ നമ്മൾ സമാഹരിക്കുകയായിരുന്നു, നാട്ടിൽ നിന്ന് സമാഹരിക്കുകയായിരുന്നു. അതിനൊരു പ്രത്യേകതയുണ്ട്. സത്യത്തിൽ ഈ മുപ്പത് ലക്ഷം രൂപ നമ്മൾ സമാഹരിക്കുന്നത് കോവിഡ് ലോക്ക്ഡൗൺ നിലനിൽക്കുന്ന ഒരു സമയത്താണ്. നാട്ടിലാർക്കും പണിയില്ല, ജോലിയില്ല, വരുമാനമില്ലാതെ നിൽക്കുന്ന ഒരു സമയത്താണ്. ആ സമയത്ത് നമ്മൾ ചെയ്തു തീർക്കേണ്ട ഒരു സാഹചര്യം വന്നു.
പക്ഷെ വളരെ പാവപ്പെട്ട ഒരു ഏരിയ ആണെങ്കിലും ഒരു മുപ്പത് ലക്ഷം രൂപ രണ്ട് രണ്ടര മാസം കൊണ്ട് നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു. വളരെ നല്ല സുമനസ്സുകളെന്ന് തന്നെ പറയണം. വളരെ നല്ല നാട്ടുകാർ നമ്മളോട് സഹകരിച്ചു. എല്ലാ ആളുകളും കൈയച്ച് സംഭാവനകൾ തന്നു. മുപ്പത് ലക്ഷം രൂപ നമ്മൾ സമാഹരിച്ചു. ആസ്റ്ററിൻ്റെ നാൽപ്പത് ലക്ഷവും ചേർത്ത് ആദ്യഘട്ടത്തിൽ പത്ത് വീടുകൾ നമ്മൾ പണിതുണ്ടാക്കി. അതിലൊരു വീടാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന സുജിതയുടെ വീട്. ഇതുപോലെ മറ്റു പത്ത് വീടുകൾ കൂടിയുണ്ട്. വളരെ മികച്ച രീതിയിൽ തന്നെ നല്ല പത്ത് വീടുകളിൽ ഏറ്റവും മികച്ച രീതിയിൽ പണിത വീടുകളിലൊന്ന് സുജിതയുടെ വീടാണ്. അതിന് കുറച്ചുകൂടി കൂട്ടിയെടുക്കുന്നതിൽ അവർ താല്പര്യം കാണിച്ചിട്ടുണ്ട്. ഇപ്പം അതിനുശേഷം മുകളിൽ ഡ്രസ്സൊക്കെ അടിക്കുന്നതൊക്കെ അവർ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് സന്തോഷം, നല്ലൊരു വീട് സുജിതക്കും മക്കൾക്കും ഇനി അവരുടെ മറ്റു കാര്യങ്ങളിലേക്ക് അവരെ ശ്രദ്ധ തിരിക്കാൻ പറ്റും. വീട് എന്നുള്ളൊരു വിഷമമില്ല, ഒരു സുരക്ഷിതത്വമാണ്. ജീവിതത്തെ സംബന്ധിച്ചൊരു വീടുണ്ടാവുക എന്നുള്ള സുരക്ഷിതത്വം നമുക്കൊരു കുടുംബത്തിന് കൊടുക്കാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് കുടുംബങ്ങൾക്ക് നമുക്ക് ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞു. ഒരു വീട് കൂടി നമ്മൾ പണിയുന്നുണ്ട്. എന്തായാലും സുജിതക്കും മക്കൾക്കും അവരുടെ ജീവിതം സന്തോഷകരമായിട്ട് കുറച്ചുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ, കുട്ടികൾക്കൊക്കെ ജോലി ഉണ്ടാവട്ടെ, നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് നമ്മൾ സന്തോഷത്തോടുകൂടി ആഗ്രഹിക്കാം. ഇത്തരമൊരു പദ്ധതി ഏതൊരു ജനപ്രതിനിധിക്കും ജനങ്ങൾ അണിനിരത്തി ചെയ്യാവുന്നതാണ്, ചെയ്യേണ്ടതാണ് എന്നൊരു അഭ്യർത്ഥനയാണ് Kerala ത്തിലെ മുഴുവൻ ജനപ്രതിനിധികളോടും എനിക്ക് പറയാനുള്ളത്. ഇതിനകം നമ്മുടെ നാട് നെഞ്ചേറ്റിയ സ്നേഹവീട് എന്ന പദ്ധതിയിൽ ഏറ്റവും അവസാനം ഇപ്പോൾ പണി നടന്നു നടന്നുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ ചാരത്താണ് നമ്മൾ നിൽക്കുന്നത്. ഒരു രണ്ടാഴ്ച മുമ്പ് ഞങ്ങളുടെ കയ്പമംഗലം മണ്ഡലം M L A E T Tyson master തറക്കല്ലിട്ട് പണി ആരംഭിച്ച വീടിൻ്റെ തറ നിർമ്മാണത്തിൻ്റെ ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരാഴ്ചയായിട്ടുള്ള പണി ആരംഭിച്ചിട്ട്. ഇത് നമ്മുടെ ഇരുപത്തിനാലാമത് സ്നേഹവീടാണ്. ഇതാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ പണിതുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു വീട് കൂടി നമ്മൾ പണിയുന്നുണ്ട്. ഇത് അഞ്ചു വർഷം മുമ്പ് ഭർത്താവ് മരിച്ചുപോയ സിന്ധു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയും അവരുടെ മൂന്ന് പെൺകുട്ടികളുമാണ് ഈ വീടിന് നമ്മൾ തിരഞ്ഞെടുത്തത്. മൂന്ന് പെൺകുട്ടികളും വളരെ ചെറിയ കുട്ടികളാണ്. മൂത്ത കുട്ടി അഞ്ചാം ക്ലാസ്സിൽ മാത്രമേ ആയിട്ടുള്ളൂ. വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞൊരു സാഹചര്യത്തിലാണ് ഇവരുടെ ജീവിതം. ഒരു പശുവിനെ വളർത്തിയിട്ടാണ് ഇവർ ജീവിച്ചു പോകുന്നത്. സ്വാഭാവികമായിട്ടും ഒരിക്കലും അവർക്ക് സ്വന്തമായൊരു വീട് എന്നതൊരു സ്വപ്നം മാത്രമായി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഗ്രാമസഭയിലും മറ്റു നാട്ടുകാരുമൊക്കെ ഇവരെ കൂടി പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട പ്രകാരം ഇരുപത്തിനാലാമത്തെ വീടിന് നമ്മളിവരെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അറുന്നൂറ്റി ഇരു അറുന്നൂറ്റി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് സിന്ധുവിനും മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്കും നമ്മൾ പണിയുന്നത്. ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ സ്നേഹവീട് പദ്ധതിയിലെ മറ്റൊരു വീടാണ് ഇവിടെ ഈ കൊച്ചും കൊച്ചിൻ്റെ ചേച്ചിയും അമ്മയുമാണുള്ളത്. ഇവരച്ഛൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അസുഖമായിട്ട് മരിച്ചതാണ്. പിന്നീട് നമ്മൾ സ്നേഹവീട് പദ്ധതിക്ക് നമ്മൾ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തപ്പോൾ ഈ വാർഡിൽ നിന്ന് എല്ലാവരും നിർദ്ദേശിച്ച ഒരു പേര് ഇവരുടെ പേരാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി, ഒരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാക്കി, നമ്മൾ അതിനുവേണ്ട പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു. ഒരു അഞ്ഞൂറ്റി ചില്ലാനം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണിത്. വളരെ നല്ല രീതിയിൽ നമുക്കിത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യഘട്ടത്തിലെ പത്ത് വീടുകളും ഒരുമിച്ചാണ് നമ്മൾ താക്കോല് കൈമാറിയത്. ആ വീട്ട് ആ ഘട്ടത്തിൽ ഇവരും ആ താക്കോല് ഇവരും കൈമാറിയിരുന്നു. ഇവര് വീടാണ്, രണ്ട് പെൺകുട്ടികളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതിൽ മൂത്താളുടെ കല്യാണം നമ്മൾ വീട് കൊടുത്തതിന് ശേഷമാണ് മൂത്താളുടെ കല്യാണം കഴിഞ്ഞത്. ഒരു കുട്ടിയുണ്ട്, രണ്ടാൾ പഠിക്കുകയാണ്. ഒരമ്മ അംഗനവാടിയിലൊരു വർക്കറാണ്. അപ്പൊ ആളിന്ന് ജോലിയുള്ളത് കൊണ്ട് ഇവിടെ എത്തിയിട്ടില്ല, ആൾ ജോലിയിലാണ്. നമുക്ക് സന്തോഷം. ഒരു നമ്മുടെ വീട്ടിൽ ഇരുപത്തിനാല് വീടുകളിൽ വളരെ പ്രധാനപ്പെട്ട വീടുകളിൽ ഒന്നാണിത്. അത് കയ്പമംഗലം ഒന്നാം വാർഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീട്ടുകാരുടെ പേര് പ്രണവിജി എന്നാണ്. അവരുടെ ഭർത്താവ് അസുഖം വന്ന് മരിച്ചതാണ്. രണ്ട് പെൺകുട്ടികളാണ്. അപ്പൊ അവർക്ക് നമ്മുടെ കമ്മിറ്റികൾ ഉണ്ടാക്കി നമ്മൾ ജനകീയമായി നിർമ്മിച്ച് കൊടുക്കുന്ന വീടുകളിൽ നല്ലൊരു വീടാണിത്. നമുക്ക് വളരെയേറെ സന്തോഷം.
ഈ ഡിവിഷന് കീഴിൽ വരുന്ന ഒൻപത് വാർഡുകളിലായി പുതുതായി നിർമ്മിച്ചു നൽകിയ വീടുകളും വാസയോഗ്യമല്ലാത്ത വീടുകൾ ഏറ്റവും മികച്ച രീതിയിൽ വാസയോഗ്യമാക്കി കൊടുക്കുന്ന രീതിയിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തിനാല് വീടുകൾ പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
ഞാൻ കയ്പമംഗലം ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. സി പി എമ്മിൻ്റെ പത്തൊമ്പതാം വാർഡ് പ്രതിനിധീകരിച്ച് ഇവിടെ മത്സ്യത്തൊഴിലാളി മേഖലയിലാണ് ജീവിക്കുന്നത്. മത്സ്യത്തൊഴിലാളി യൂണിയൻ്റെ ജില്ലാ കമ്മിറ്റി അംഗവും അതുപോലെ ഡിവിഷൻ ഭാരവാഹികളിൽ ഒരാളും കൂടിയാണ്. എൻ്റെ പേര് കെ എം വിജയൻ എന്നാണ്. മത്സ്യത്തൊഴിലാളിയാണ്, മത്സ്യത്തൊഴിലാളി മേഖലയിലാണ് ജോലി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ സർക്കാരിൻ്റെ കാലയളവിൽ നടന്ന ഒരുപാട് ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ മത്സ്യമേഖലയിൽ നടന്നിട്ടുണ്ട്. അതിൽ ഒരേ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ആദ്യം മനുഷ്യൻ ആഗ്രഹിക്കുന്നത് അവൻ്റെ ഒരു പാർപ്പിടമാണ്. അത് സർക്കാർ തലത്തിൽ ലൈഫ് പദ്ധതിയിലൂടെ നിരവധി പേർക്ക് വീട് കൊടുത്തിട്ടുണ്ടെങ്കിലും ഡിവിഷൻ പദ്ധതിയിൽ, ബ്ലോക്ക് ഡിവിഷൻ പദ്ധതിയിൽ ഞങ്ങളുടെ ബ്ലോക്ക് മെമ്പറുടെ ഒരു ഏറ്റവും അധികം മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്നതും അതുപോലെ വീടില്ലാത്തവരുമായ വാർഡുകളിലേക്ക് ഈ ഡിവിഷനിൽ നിന്നിട്ട് ഇപ്പോ ഇരുപത്തിനാലാമത്തെ വീടാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ രീതിയിൽ ഒരു ബ്ലോക്ക് മെമ്പർക്ക് ഇത്രയധികം വീട് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിന്റെ മാത്രം എന്ന് പറയാനേ കഴിയുള്ളൂ. Kerala ത്തിൽ അങ്ങനെ ഒരു ബ്ലോക്ക് മെമ്പർ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്ത ഒരു മേഖലകളിലും ഇത്രയധികം വീട് ഒരു കാലയളവിൽ, അതായത് ഒരു നാല് വർഷത്തിന്റെ കാലയളവിൽ ഇരുപത്തിനാലാമത്തെ വീട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ചിന്താശക്തിയും അതുപോലെ മനുഷ്യരോടുള്ള ബോധവും, അതായത് മനുഷ്യന്റെ ഒരു സ്വപ്നം ആണ് ഒരു വീട്. നിരാലംബരായ കൊച്ചുമക്കള്, അതുപോലെ പഠിക്കുന്ന വിദ്യാർത്ഥികള്, അവർക്കൊരു വെളിച്ചം കാണാനോ അല്ലെങ്കിൽ ഒരു നല്ലൊരു വീട്ടിൽ, അടച്ചുറപ്പുള്ള വീട്ടിൽ താമസിക്കാൻ കഴിയുക എന്ന് പറയുന്നത് നമ്മുടെ സർക്കാരിന്റെ ഒരു മികച്ച പദ്ധതിയാണ്. അത് ഏറ്റവും കൂടുതൽ നല്ല കൈകാര്യം ചെയ്ത ഒരു ബ്ലോക്ക് മെമ്പറാണ് ഞങ്ങളുടെ ഡിവിഷനിൽ പ്രവർത്തിക്കുന്ന മെമ്പർ. നമ്മുടെ സർക്കാരിന്റെ പദ്ധതിയിലൂടെ അല്ല ഈ വീട് നിർമ്മിക്കുന്നത്. കാരണം സർക്കാരിന്റെ ഒരു പത്ത് പൈസ പോലും ഇതിന് വിനിയോഗിക്കുന്നില്ല.
ഒരു ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സർക്കാരിന്റെയും ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന നിരവധി പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലും എൻ്റെ ഡിവിഷന് കീഴിലും വന്നിട്ടുണ്ട്. അവരെല്ലാം പരമാവധി എൻ്റെ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. മാലിന്യ സംസ്കരണത്തിനും ശുചീകരണത്തിനും ജലസംരക്ഷണത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ബ്ലോക്ക് മെമ്പർ എന്ന രീതിയിലുള്ള ഫണ്ട് വിനിയോഗത്തിൽ ശ്രദ്ധിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ എന്നുള്ള നിലയിൽ നമ്മൾ വളരെ പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു കാര്യം നമ്മുടെ പൊതുസ്ഥാപനങ്ങളെല്ലാം ശക്തിപ്പെടുത്തുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായി ഡിവിഷനിലുള്ള ഈ വാർഡിലെ പൊതുസ്ഥാപനങ്ങൾ വളരെ പ്രധാനപ്പെട്ട രണ്ടെണ്ണം പഞ്ചായത്തിന്റെ ആകെ ആയിട്ടുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രവും ഇവിടുത്തെ പ്രധാനപ്പെട്ട അംഗനവാടിയുമാണ്. ആ ഡിവിഷൻ മെമ്പറായി ഞാൻ വരുന്നതിന് മുമ്പുള്ള അംഗനവാടിയും ഡിവിഷൻ മെമ്പറായി ഞാൻ വരുന്നതിന് മുമ്പുള്ള സംസ്കരണ കേന്ദ്രവും ഇന്ന് അടിമുടി മാറിയിട്ടുണ്ട്. ആ മാറ്റത്തിൽ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആഗ്രഹങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒരു ആവശ്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി. ഇവർക്ക് ഒരു വണ്ടിയാണ് ഉണ്ടായിരുന്നത്, ഇപ്പൊ രണ്ട് വണ്ടി ഉണ്ടായാലും ഒരു പങ്ക് വഹിക്കാൻ പറ്റി ശുചിത്വ മിഷനൊപ്പം ചേർന്ന്. അങ്ങനെ ഓരോ പൊതുസ്ഥാപനങ്ങളെയും മെച്ചപ്പെടുത്താനുള്ളത് ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമാണ് എന്ന ബോധത്തിൽ നിന്നാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇവർക്കിപ്പോ കുറച്ചുകൂടി മെച്ചപ്പെട്ട എം സി എഫ് സംവിധാനം, വെയിങ് മെഷീൻ, ആറ് ലക്ഷം രൂപ ചെലവഴിച്ചുള്ള വെയിങ് മെഷീൻ.
മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ കുടുംബശ്രീ അംഗങ്ങളുടെ ഒരു സംരംഭമാണ്. അവർക്കൊരു തൊഴിൽ സംരംഭത്തിന് സഹായം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ ബ്ലോക്കിൽ നിന്ന് M N R E G വഴി അനുവദിച്ച ഒരു ഫ്ലവർ മില്ലാണ്. നാല് തൊഴിലാളികൾ കൂടിയാണ്, നാല് ചേച്ചിമാർ കൂടിയാണ് നടത്തുന്നത്. ഇവർ തന്നെ അരി വാങ്ങി പൊടിച്ച് വറുത്ത് പൊടിച്ച് പാക്കറ്റുകളാക്കി വിൽക്കുന്ന ഒരു യൂണിറ്റാണ്. ബ്ലോക്ക് വഴി എം എൻ ആർ ഇ ജിന്ന് ഒരു അഞ്ച് ലക്ഷം രൂപ അവർക്ക് അതിനു വേണ്ടി പാസ്സാക്കിയിട്ടുണ്ട്. നാല് പേര് ചേർന്നാണ് അത് നടത്തുന്നത്. ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ സംരംഭം മുന്നോട്ട് പോകുന്നുണ്ട്. ഇവർക്ക് ഇനിയും നല്ല രീതിയിൽ നടത്തുന്നതിന് കുറച്ച് സഹായങ്ങളും കൂടിയൊക്കെ ആവശ്യമാണ്. അതൊക്കെ ലഭിക്കുന്നതിനുള്ള ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
കാനകൾ പണിയുക, അഴുക്കുചാൽ പണിയുക, കുളങ്ങൾ കെട്ടി സംരക്ഷിക്കുക, അത്തരത്തിലുള്ള നിരവധി പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്.
കുറച്ച് വീടുകൾ അധികമായുള്ളൊരു പ്രദേശമാണിത്. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നമായിരുന്നു വെള്ളക്കെട്ട്. ബ്ലോക്ക് മെമ്പറായി വരുന്ന സമയത്ത് ഇവിടുത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയ നിർബന്ധപൂർവ്വം ആവശ്യപ്പെട്ടൊരു കാര്യം മഴക്കാലത്ത് ഇതിൻ്റെ വെള്ളം നിറഞ്ഞ് വെള്ളക്കെട്ട് കാരണം ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നുള്ളതാണ്. ആദ്യം പരിഗണിച്ച് ആദ്യം തന്നെ പണിത ആദ്യത്തെ പദ്ധതിയാണിത്. ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ച് ബ്ലോക്കിൽ നിന്ന് ബ്ലോക്ക് മെമ്പർ എന്ന രീതിയിൽ മുമ്പുണ്ടായിരുന്ന ഒരു പദ്ധതിയിൽ വീണ്ടും അത് തടിപൊട്ടിയെടുത്ത് നമ്മൾ ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ച് കൃത്യമായി എല്ലാ സൈഡും കെട്ടി പടവുകൾ കെട്ടി നല്ല വൃത്തിയായിട്ട് ആ കുളം സംരക്ഷിച്ചിരിക്കുകയാണ്.
അതിനു പുറമെ ഒരു റോഡ് പൂർത്തീകരിക്കുകയും മറ്റൊരു റോഡിന് ഇപ്പോൾ പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ എത്തി നിൽക്കുകയുമാണ്. ഏറ്റവും ശ്രദ്ധേയമായ ബ്ലോക്ക് തലത്തിലുള്ള എന്റെ പ്രവർത്തനം ഏത് എന്ന് ചോദിച്ചാൽ ഒരു നീന്തൽ പരിശീലന കേന്ദ്രം ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിന് ഈ സംസ്ഥാനത്തിന് നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഇദ്ദേഹമാണ് നമ്മുടെ നീന്തൽ പരിശീലന കേന്ദ്രത്തിന്റെ പ്രൊഫഷണൽ ട്രെയിനർ. ആസ്ക ഇൻ സ്വിമ്മിങ്ങും അതുപോലെ തന്നെ ലൈഫ് കോഴ്സുമായി ബന്ധപ്പെട്ട് സേഫ്റ്റി ട്രെയിനിങ് ട്രെയിനിങ് അവാർഡും കിട്ടിയിട്ടുള്ള വ്യക്തിയാണ്. സിമോവാണ് ഇപ്പോൾ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിദ്യാർത്ഥികളെ നമ്മളിപ്പോൾ ക്യാമ്പുകളിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു ഇളവുകളെല്ലാം പഞ്ചായത്തിൻ്റെയും മറ്റും പ്രൊജക്ടുകൾ ഉൾപ്പെടുത്തി കുട്ടികൾക്കുള്ള സൗജന്യ നീന്തൽ പരിശീലന പദ്ധതികളെല്ലാം ഇതിന് പിന്നാലെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വേനലവധിക്കാലത്തിന്റെ ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അറുപത്തി അഞ്ച് ലക്ഷം രൂപയോളം വെച്ചുകൊണ്ട് അതിനെ നവീകരിച്ച് ഒരു നീന്തൽ പരിശീലന കേന്ദ്രമാക്കി അതിനെ പുനർവിഭാവനം ചെയ്തു. അതിപ്പോൾ സാക്ഷാത്കരിക്കപ്പെട്ടു. അവിടെ നീന്തൽ പരിശീലന ക്ലാസുകൾ നടക്കുകയാണ്. തുടർഘട്ടങ്ങളിൽ അതിനെ ഒരു ലഘു വിനോദ കേന്ദ്രമായി ഉയർത്താനുള്ള ഇടപെടലുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥിരം പദ്ധതികൾ പലതും അതെല്ലാം ഏറ്റെടുത്ത് നടപ്പാക്കിയിട്ടുണ്ട്. എന്റെ ഡിവിഷന് കീഴിൽ വരുന്ന പൊതുസ്ഥാപനങ്ങൾ, നാല് സ്കൂളുകൾ, ഏതാനും അംഗനവാടികൾ. എൻ്റെ ബ്ലോക്ക് ഡിവിഷനിലെ ഏറ്റവും മികച്ച അംഗനവാടി ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് പെരിഞ്ഞനം പഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ സുകന്യ അംഗനവാടി.
സുകന്യ അംഗനവാടി മാതൃക അംഗനവാടിയാണ് എൻ്റെ വാർഡിലെ. ആ വാർഡിലെ പ്രവർത്തനം ഹൈടെക് ആക്കുന്നതിന് വേണ്ടിയിട്ട് കുറേയേറെ പ്രവർത്തനങ്ങൾ ചെയ്തു. അതിലിപ്പോ ക്രഷ് കൂടി ക്രഷിന്റെ പ്രവർത്തനം കൂടി ആരംഭിക്കുകയാണ്.
മുമ്പ് ഇവിടെ വാർഡ് മെമ്പറായിരുന്ന നിർമ്മല പീതാംബരൻ മെമ്പറായിരിക്കുന്ന സമയത്ത് സ്പോൺസർഷിപ്പിലൂടെ നേടിയെടുത്ത പത്ത് സെന്റ് ഭൂമിയിലാണ് ഈ അംഗനവാടി നിലനിൽക്കുന്നത്. പിന്നീട് വന്ന പഞ്ചായത്ത് ഭരണസമിതി എം എൽ എയുടെ ധനസഹായത്തോടു കൂടി നല്ല സൗകര്യങ്ങളുള്ള ഒരു അംഗനവാടി ഇവിടെ പണിതുണ്ടാക്കുകയാണ് ചെയ്തത്. ബ്ലോക്ക് ഡിവിഷൻ മെമ്പറായി വന്നതിന് ശേഷം ഈ അംഗനവാടിയെ ജില്ലയിലെ ഏറ്റവും മികച്ച അംഗനവാടിയാക്കാനുള്ള പരിശ്രമങ്ങളാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി സർക്കാരിന്റെ ചായം പദ്ധതിയിൽ ഈ അംഗനവാടി ഉൾപ്പെടുത്താനുള്ള വളരെയേറെ പരിശ്രമങ്ങൾ നടത്തുകയും അത് നേടിയെടുക്കാൻ കഴിഞ്ഞു. നാല് സ്കൂളുകളിൽ കായിക ലഹരി എന്നൊരു പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ നമുക്കറിയാം, ലഹരിയുടെ വ്യാപനത്തിനെതിരായി സംസ്ഥാനം ഒറ്റക്കെട്ടായി പോരാടുകയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എയും പൊതുജനങ്ങളും ലഹരിയെ നേരിടുന്നതിൽ കായിക മേഖലയ്ക്കുള്ള പ്രാധാന്യത്തെ ഊന്നി പറയുകയാണ്. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, രണ്ടു വർഷം മുമ്പ് എന്ന് കൃത്യമായി പറയാം, സംസ്ഥാനത്ത് ആദ്യമായി ഒരു ജനപ്രതിനിധിയുടെ നേതൃത്വത്തിൽ നാല് സ്കൂളുകളിൽ കായിക അധ്യാപകർ നിയമിക്കുകയും അവർക്ക് ശമ്പളം കൊടുക്കാനുള്ള ശമ്പളം കൊടുക്കാനുള്ള തുക ജനകീയമായി കണ്ടെത്തുകയും ചെയ്യുന്ന പദ്ധതി കഴിഞ്ഞ രണ്ടു വർഷമായി നടപ്പിലാക്കുകയാണ്. ഒരു മാസം അല്ലെങ്കിൽ ഓരോ മാസവും അൻപതിനായിരത്തോളം രൂപ ശമ്പളം കൊടുക്കാൻ വേണം. കഴിഞ്ഞ രണ്ടു വർഷമായി ചെറിയ കുറവുകളൊക്കെ ഉണ്ടെങ്കിലും നല്ല രീതിയിൽ ആ പദ്ധതി മുന്നേറുകയാണ്. അധ്യാപകരെല്ലാം യോഗ്യതയുള്ളവരാണ്. അവരെ നിയമിച്ച രീതിയെല്ലാം ഏറ്റവും സുതാര്യമായും പ്രൊഫഷണലായുമാണ്. ആ സ്കൂളുകൾക്ക് എല്ലാ വർഷത്തേക്കും ആവശ്യമുള്ള മുഴുവൻ കായിക ഉപകരണങ്ങളും ബ്ലോക്ക് മെമ്പറുടെ നേതൃത്വത്തിൽ സൗജന്യമായി നൽകാൻ നമുക്ക് കഴിയുന്നുണ്ട്. വിവിധ കായിക മേഖലകളിൽ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. Kaipamangalam government fisheries higher secondary സ്കൂളിൽ കഴിഞ്ഞ രണ്ടു വർഷമായി പെൺകുട്ടികളടക്കമുള്ളവർ ജില്ലാതലത്തിൽ ബോക്സിംഗിൽ വരെ സ്വർണ്ണ മെഡലുകൾ വാങ്ങുന്ന ആനന്ദദായകമായ കാഴ്ച എന്ന് തന്നെ നമുക്ക് പറയാം. സന്തോഷകരമായ കാഴ്ചക്ക് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുകയാണ്.
ഞാൻ സായ, മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള Kaipamangalam government fisheries higher secondary സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആണ്. നമ്മുടെ ബ്ലോക്കിലെ പതിനാലാം വാർഡ് മെമ്പറായ ബേബി മാഷിന്റെ നേതൃത്വത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നടന്നു നടന്നു വരുന്നത്. അതിൽ വിദ്യാഭ്യാസ മേഖലയിലും വളരെയേറെ പ്രവർത്തനങ്ങൾ മാഷിന് ചെയ്ത് തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പാഠശാല, കായിക ലഹരി എന്നീ പദ്ധതികളാണ് വരുന്നത്. പാഠശാലയുടെ ഭാഗമായി നമ്മുടെ തീരദേശ വിദ്യാലയമാണ്. തീരദേശത്തെ വിദ്യാർത്ഥികൾ കൂടുതലായി പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ പാഠശാലയുടെ ഭാഗമായി ചിത്രം വര, നൃത്തം, അതുപോലെ തന്നെ ചെസ്സ്, വയലിൻ എന്നീ വിവിധ മേഖലകളിലായിട്ട് പരിശീലനങ്ങൾ നടത്തി വന്നിരുന്നു. അതിന് അധ്യാപകരെ, വളരെ മികച്ച അധ്യാപകരെയാണ് നമുക്ക് ഈ വിഷയങ്ങൾക്കായി ലഭിച്ചിരുന്നത്. കുട്ടികൾക്ക് വളരെയേറെ ഉപകാരപ്രദമായ ഒരു പ്രവർത്തനമായിരുന്നു അത്. അതുപോലെ തന്നെ കായിക ലഹരി, ഒരു കായികാധ്യാപകൻ ഇല്ലാത്ത ഈ വിദ്യാലയത്തിൽ, ഈ വിദ്യാലയത്തിൽ മാത്രമല്ല, ഈ പതിനാലാം വാർഡിൽ വരുന്ന നാല് വിദ്യാലയങ്ങളിൽ കായിക ലഹരി പദ്ധതിയുടെ ഭാഗമായി കായികാധ്യാപകരെ നിയമിക്കുകയും കായിക ക്യാമ്പുകൾ നടത്തുകയും ചെയ്തിരുന്നു. അതേപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായ കളി ഉപകരണങ്ങളും നൽകിയിരുന്നു. ക്യാമ്പുകൾ നടത്തി വിദഗ്ധരായവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ക്യാമ്പുകളാണ് നടത്തി വരുന്നത്. അതുപോലെ തന്നെ കായികാധ്യാപകന്റെ സേവനവും ഈ നാല് വിദ്യാലയങ്ങൾ നാല് വിദ്യാലയങ്ങളിലും കായികാധ്യാപകരുടെ സേവനവും ലഭ്യമാക്കുന്നുണ്ട്. നമ്മുടെ വിദ്യാലയത്തിലെ കായികപരമായ വളർച്ചയ്ക്ക് വളരെ ഉപകാരപ്രദമായ ഒരു പ്രവർത്തനമാണിത്. ബോക്സിങ്ങിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന തലം വരെ പങ്കെടുക്കാൻ ഇതിന്റെ ഭാഗമായി സാധിച്ചിട്ടുണ്ട്. കായികാധ്യാപകന്റെ സേവനം ലഭ്യമാകുന്നതോടുകൂടി നമ്മുടെ വിദ്യാർത്ഥികൾ കായിക മേഖലയിൽ വളരെയേറെ നല്ല മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മുടെ ഈ കായിക ലഹരി പദ്ധതി വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാണ് വഹിക്കുന്നത്. നമ്മുടെ വിദ്യാലയത്തിൽ രണ്ട് വർഷം മുമ്പ് തന്നെ ഈ കായിക ലഹരി പദ്ധതി പ്രവർത്തനം ആരംഭിച്ചതിലൂടെ നമ്മുടെ വിദ്യാലയത്തിലെ കുഞ്ഞുങ്ങളെ ലഹരിയുടെ മാർഗത്തിൽ നിന്നും ഒഴിവാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം കായിക ലഹരിയാണ് അവർക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. മറ്റ് രാസലഹരികളിൽ നിന്നും വിട്ടുകൊണ്ട് കായികമായ ഈ ലഹരി അവർ അവരുടെ ജീവിതത്തിൽ വളരെ ഒരു പ്രധാനമായ പങ്കുവഹിക്കാൻ ഈ പ്രവർത്തനത്തിലൂടെ ബേബി മാഷ്ക്കും കഴിഞ്ഞിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ അഞ്ചു ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് പണിത ഒരു ചെറിയ റോഡാണിത്, ചക്കാലക്കൽ കാരണവർ കോവിൽ റോഡ്. ദീർഘകാലമായി ഈ പ്രദേശത്തുള്ളവരുടെ ഒരു ആവശ്യമായിരുന്നു ഇങ്ങനെ റോഡ്. സ്വാഭാവികമായിട്ടും അത് ചിരകാല അഭിലാഷമാണ് നടന്നിട്ടുള്ളത്.
കായിക ലഹരി പദ്ധതി Kerala ത്തിന്റെ ജനപ്രതിനിധികൾക്കുള്ള ഒരു മാതൃകയാണ് എന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇന്ന് ലഹരിക്കെതിരായി Kerala നടത്തുന്ന പോരാട്ടത്തിൽ മണ്ഡലത്തിൽ മുഴുവൻ ഈ പദ്ധതി നടപ്പാക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ച നടക്കുകയാണ്. അതിൽ എൻ്റെ അനുഭവങ്ങളും പ്രവർത്തന പരിചയവും ഉപയോഗപ്പെടുത്താൻ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് സന്തോഷത്തോടു കൂടി ഞാൻ സമ്മതം പറഞ്ഞിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു തനത് പദ്ധതി കായിക ലഹരി പദ്ധതി ബ്ലോക്ക് പഞ്ചായത്തിന്റെയോ സർക്കാരിന്റെയോ ഫണ്ടില്ലാതെ നടപ്പിലാക്കിയതാണ്. നല്ല രീതിയിൽ അത് മുന്നോട്ട് പോവുകയാണ്. കായിക ലഹരി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ ഒരു ഫിറ്റ്നസ് സെന്ററും ഒരു ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷനും ആരംഭിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നാല് സെന്റ് ഭൂമി ഒരു യുവ സർക്കാർ ഉദ്യോഗസ്ഥ അതിനുവേണ്ടി സൗജന്യമായി വിട്ടു നൽകിയിരിക്കുകയാണ്. വലിയ പറമ്പിൽ വിജയരാഘവൻ എന്ന് പറയുന്ന ഇന്ത്യയുടെ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻ ഞങ്ങളുടെ നാട്ടിലായിരുന്നു. മിസ്റ്റർ നേവിയായി തെരഞ്ഞെടുക്കപ്പെട്ട, അതുപോലെ തന്നെ നേവിയുടെ വോളിബോൾ താരമായിരുന്ന മൺമറഞ്ഞു പോയ വലിയ പറമ്പിൽ വിജയരാഘവന്റെ മെമ്മോറിയലായി അഞ്ച് സെന്റ് ഭൂമിയിൽ കെട്ടിടം പണിത് ഇരുപത് ലക്ഷത്തോളം രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങി ഒരു നല്ല ജിംനേഷ്യവും അതിനോടനുബന്ധിച്ച് ഒരു ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടും തുടങ്ങുന്നതിനുള്ള പ്രവർത്തനങ്ങൾ മുന്നേറുകയാണ്. അതും കായിക ലഹരി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ്. പാഠശാല എന്നൊരു പദ്ധതി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ കലാപരമായ പഠനത്തിന് കലാധ്യാപകർ നിയമിക്കുന്ന ഒരു പദ്ധതി കൂടി ഈ ഡിവിഷൻ ഞങ്ങൾ നടപ്പിലാക്കി. ബ്ലോക്ക് മെമ്പറുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഫണ്ടില്ലാതെ നടപ്പാക്കിയ പദ്ധതിയാണ്. ചിത്രം വര, നൃത്തം, ചെസ്, വയലിൻ, തബല എന്നിങ്ങനെയുള്ള കരകൗശലം എന്നിങ്ങനെയുള്ള കലാപഠനത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. അതിന് ഏറ്റവും മിതമായ നിരക്കിൽ അധ്യാപകരെ നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആ പദ്ധതിയെല്ലാം മുന്നോട്ട് ഏറ്റക്കുറച്ചിലുകളോടുകൂടി മുന്നോട്ട് പോകുന്നുണ്ട്. എസ് എൻ സ്മാരകം യു പി സ്കൂൾ പോലെയുള്ള സ്കൂളുകളിൽ മാതൃകാപരമായി ആ പദ്ധതി മുന്നോട്ട് പോവുകയാണ്. കായിക ലഹരി പോലെ, പാഠശാല പോലെ Kerala മുഴുവൻ ശ്രദ്ധിച്ച ശ്രദ്ധേയമായ ഒരു പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു. അതാണ് സ്നേഹവീട്. ഈ ഡിവിഷന് കീഴിൽ വരുന്ന ഒൻപത് വാർഡുകളിലായി പുതുതായി നിർമ്മിച്ചു നൽകിയ വീടുകളും വാസയോഗ്യമല്ലാത്ത വീടുകൾ ഏറ്റവും മികച്ച രീതിയിൽ വാസയോഗ്യമാക്കി കൊടുക്കുന്ന രീതിയിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തിനാല് വീടുകൾ പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇരുപത്തിനാലാമത്തെ വീട് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതടക്കം ഇനി ഒരു വീട് കൂടി പണിയുകയാണ്, ഇരുപത്തി അഞ്ചാമത്. ഒരു ജനപ്രതിനിധിയുടെ നേതൃത്വത്തിൽ സർക്കാർ ഫണ്ടൊന്നും ഉപയോഗിക്കാതെ ഇത്രക്കേറെ വീടുകൾ നിർമ്മിച്ചു നൽകിയ ഒരു പദ്ധതി Kerala ത്തിൽ ഉണ്ടാകുമോ എന്ന് സംശയമാണ്.
തൃശ്ശൂർ ജില്ലയിലെ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഏറെ പ്രിയപ്പെട്ട ശ്രീ ആർ കെ ബേബി അവറുകൾക്ക് ബേബി അവറുകളെയും ഏറെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു, സേവന പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി.